നമസ്കാരം, ഞാൻ Renjith-Vikings Motors. നമുക്ക് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് 2015 മോഡൽ ethiyos liva ക്രോസ്സ് ആണ്. ഡീസൽ വേരിയന്റ് വാഹനമാണ്, VD ആണ്. വെറും 50,000 കിലോമീറ്റർ മാത്രമേ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. നമുക്ക് വാഹനത്തിന്റെ വിശേഷത്തിലേക്ക് കടക്കാം. ഈ വാഹനം 2014 ഡിസംബർ 2015 രജിസ്ട്രേഷൻ ആണ്. ടൊയോട്ട ethiyos liva ക്രോസ്സ് ഡീസലാണ് ഈ വാഹനം. VD ആണ് ഈ വാഹനത്തിന്റെ ഓപ്ഷൻ. ഈ വാഹനം ഇതുവരെ ഓടിയത് വെറും 55,000 കിലോമീറ്റർ ആണ്. ഇതിന്റെ സർവീസുകളെല്ലാം കമ്പനിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ സർവീസ് ബുക്ക്, സ്പെയർ കീ എന്നിവയും അവൈലബിൾ ആണ്. ഈ വാഹനത്തിന് പുതിയ ഫുൾ കവർ ഇൻഷുറൻസും ഉണ്ട്. നല്ല യാത്രാ കംഫർട്ടുള്ള ഈ വാഹനത്തിന് AC, power steering, 4 door power window, ABS, air bag, stereo, adjustable steering, steering control സ്വിച്ചുകൾ, അതേപോലെ തന്നെ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ്, നല്ല ഒരു അലോയ്സ്, ഡയം കട്ട് അലോയ്സ് ആണ്, നല്ലൊരു അലോയ്സ് വന്നിട്ടുണ്ട്. Back wiper, spoiler, central locking system, remote key ഒക്കെയാണ് ഈ വാഹനത്തിൽ വന്നിരിക്കുന്നത്. ഈ വാഹനത്തിന് ലോൺ സൗകര്യവും എക്സ്ചേഞ്ച് സൗകര്യവും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വൈക്കിംഗ് മോട്ടോഴ്സിൽ പാർക്ക് ആൻഡ് സെയിൽ വന്നിരിക്കുന്ന ഈ വാഹനത്തിന് ഓണർ ഉദ്ദേശിക്കുന്ന വില 5,35,000 രൂപയാണ്. ഈ വാഹനം നിലവിലുള്ളത് കൊല്ലം അഞ്ചലിലാണ്. ഈ വാഹനത്തിനെ കുറിച്ച് കൂടുതൽ അറിയുവാനായി ഞങ്ങളുടെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.